Outline Kerala തദ്ദേശ പോര് 2025-ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡ് എൽഡിഎഫ് സ്ഥാനാർത്ഥി ശ്രീ സുരേന്ദ്രനോടൊപ്പമാണ്.
ഞാൻ ഏതാണ്ട് 40-45 വർഷക്കാലമായി പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. മുൻ നമ്മുടെ നേതാക്കളായിട്ടുള്ള സഖാവ് CK മണി, NP Mullan, അതുപോലെ PS Govindan, അതുപോലെ തന്നെ PA Unni, TP Sankunni, NS Ramakrishnan, ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള ആളുകളുമായിട്ട് നേതാക്കന്മാരുമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അവർ പൊതുരംഗത്തും പാർലമെൻ്ററി രംഗത്തും പ്രവർത്തിച്ചിട്ടുള്ള അനുഭവ സമ്പത്തും കൂടി എനിക്കുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് ഇവിടെ വാർഡിൽ 11-ൽ മുഴുവൻ വീടുകളും കേന്ദ്രീകരിച്ച് അതുപോലെ തന്നെ ഓരോ വോട്ടർമാരെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരിൽ നിന്നൊക്കെ നല്ല ഉറച്ച ഒരു പിന്തുണയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാർ കൊടുത്തിട്ടുള്ള പല ആനുകൂല്യങ്ങളും നമ്മുടെ പഞ്ചായത്തിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് അവർക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളത് പ്രധാനപ്പെട്ടത്. ഇപ്പം നിങ്ങൾ കടന്നു വരും, ഇപ്പോൾ വന്നപ്പോൾ ഒരു കണ്ടില്ലേ, എല്ലാ പ്രധാന റോഡുകളും ആകെ കുണ്ടും കുഴിയുമായിട്ട് കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. മാത്രമല്ല നമ്മുടെ ഈ വാർഡിനകത്ത് 11-ാം വാർഡിനകത്ത് SC colony ഉണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തേക്ക് മറിക്കുന്ന ലക്ഷം വീടിന് കോളനിയുണ്ട്. കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞാൽ മലക്കാട്ട് ഹരിജൻ സെറ്റിൽമെൻറ്റ് നഗറുണ്ട്. ഇവിടെയൊക്കെ വികസനങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെ നമ്മുടെ ലൈറ്റുകൾ, അതുപോലെ തന്നെ കുടിവെള്ള ക്ഷാമം, ഇങ്ങനെയുള്ള പല പരിപാടികളുണ്ട്. അതൊക്കെ പരിഹരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല ഗ്രാമസഭകളിലും അതുപോലെ തന്നെ ഗ്രാമസഭകളിൽ ഞാൻ പ്രതിപക്ഷത്താണ് നിൽക്കുന്നതെങ്കിൽ പോലും ഗ്രാമസഭകളിൽ സ്വാഗതം പറയുകയും അതുപോലെ തന്നെ അവിടെ വരുന്ന ഗ്രാമസഭയിൽ വരുന്ന ആളുകൾക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ടൊക്കെ ഓരോ കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോരിനിരപ്പത്ത് ലക്ഷം വീട് കോളനിയിൽ അവർക്കൊരു വിശ്രമ കേന്ദ്രം വേണമെന്ന് പല ഗ്രാമസഭകളിലും നിരന്തരം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവിടെ അവരൊന്നും വന്നില്ല. അധികാരത്തിൽ വന്ന് ഞാൻ മെമ്പറായി വന്നു കഴിഞ്ഞാൽ 5 വർഷ കാലയളവിനുള്ളിൽ തന്നെ അവിടെ ഒരു വിശ്രമ കേന്ദ്രം. അതുപോലെ തന്നെ നമ്മുടെ ഈ പത്തടി അവിടെ ഏറ്റവും താഴെ തട്ടിൽ സാധാരണക്കാർ, അതായത് അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി പണിയെടുക്കുന്ന ആളുകളായി മാത്രം, അല്ലാതെ ഒരു സർക്കാർ സർവീസിലോ മറ്റോ ഒന്നുമില്ല. അവിടെ ഈ ഭൂമി സാധ്യമാക്കിക്കൊണ്ട് അവിടെ ഒരു മിനി കമ്മ്യൂണിറ്റി ഹാള് പണിയണമെന്നൊരാഗ്രഹമുണ്ട്. അത് അവർക്ക് പലതരത്തിലുള്ള ഗുണങ്ങൾ ചെയ്യുമെന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കുള്ളത്.
11-ാം വാർഡ് എൻഡിഎ സ്ഥാനാർത്ഥി ശ്രീ വിശ്വേശ്വരൻ നമ്മളോടൊപ്പമുണ്ട്. നമസ്കാരം.
നമസ്കാരം.
താങ്കളുടെ കന്നി അംഗമാണോ ഇത്?
ആ, അതെ, എൻ്റെ കന്നി അംഗമാണ്.
കന്നി അംഗം. അപ്പോൾ താങ്കൾ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയാമോ?
ഇവിടെ യുവജനങ്ങൾക്ക് വേണ്ടി ഒരു പദ്ധതികളും ഇവിടെ ഇല്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഇലക്ട്രോണിക്സ് പാർക്കായിരുന്നു ഞങ്ങളുടെ യുവജനങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു. അപ്പോൾ എല്ലാ പ്രാവശ്യം എംഎൽഎയുടെ പത്രികയിലുണ്ടാവും ആ പദ്ധതി വരും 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 വരും. അത് പക്ഷേ അത് ഇതുവരെയും വന്നിട്ടില്ല. അവസാനം എൽഡിഎഫ് കയറി അവരുടെ മന്ത്രി അത് ക്യാൻസൽ ചെയ്തിരുന്നു. Project was cancel. അതുകൊണ്ട് ഞങ്ങൾ യുവജനങ്ങൾ നിരാശരാണ്. പ്ലസ് ടു കഴിയുമ്പോഴും കുട്ടികളെല്ലാം ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞ് ഇന്ത്യ വിട്ടു പോകാനാണ് നോക്കുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറാൻ വേണ്ടി നോക്കുകയാണ്. നമ്മുടെ ഇവിടെ തന്നെ ജോലി സാധ്യത ഉണ്ടെങ്കിൽ ഒരു കുട്ടി പോലും പുറത്തേക്ക് പോകില്ല. അപ്പോൾ നമ്മളിവിടെ ജോലി സാധ്യത വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികൾ പഞ്ചായത്തും സർക്കാരും എടുക്കുക. കേന്ദ്ര പദ്ധതികൾ ഇവിടെ കൊണ്ടുവരിക. അതായത് കേന്ദ്രത്തിൻ്റെ ഒരു PM എന്നുള്ള ഒരു വാക്ക് ഉള്ളതുകൊണ്ട് മാത്രം ആ പദ്ധതികളെ ഒന്നും എതിർക്കരുത്. ഞങ്ങൾ യുവജനങ്ങൾക്ക് അങ്ങനത്തെ പദ്ധതികളാണ് വേണ്ടത്, ഇവിടെ വളരാനും ഇവിടെ ജീവിക്കാനും വേണ്ടിയുള്ള. അല്ലാണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞ് ഇവിടെ അടിച്ചു പോകാനുള്ള ഒരു താല്പര്യവും ഞങ്ങളെ യുവജനങ്ങൾക്കില്ല. പക്ഷേ കേന്ദ്രത്തോട് യോജിച്ച് ഇവിടെ പദ്ധതികൾ കൊണ്ടുവരിക. ഞങ്ങളിവിടെ ജോലി ചെയ്യാൻ തയ്യാറാണ്. ഞാനിവിടെ ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ വർക്ക് ചെയ്യണ ഒരു എഞ്ചിനീയറാണ്. ഞാൻ ഈ ഒരു മാറ്റത്തിന് വേണ്ടി തന്നെ ഇവരുടെ കൂടെ മുമ്പിട്ടിറങ്ങിയേക്കണതാണ്. എന്തായാലും ഇവിടെ മാറാത്തത് ഇനി മാറും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി. ഇവിടെ നല്ല റോഡുണ്ടോ? ഇല്ല. ഇവിടെ ഒരു മാർക്കറ്റുണ്ടോ? ഇല്ല. ഇവിടെ ഒരു ഇങ്ങനെ ലൈറ്റുണ്ടോ? ഇല്ല. ഒന്നുമില്ല. മാർക്കറ്റില്ല, ലൈറ്റില്ല, ഒരു യുവജനങ്ങൾക്കൊരു വ്യവസായമില്ല. അങ്ങനെ മിക്ക കാര്യം ഇല്ല ഇല്ല എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു കോൺഗ്രസിന് ഇവിടെ ഒരു ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് സൊസൈറ്റി ഉണ്ട്, കോപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ട്. അവിടെയാണ് യുവജനങ്ങൾക്കൊരു അവസരം കിട്ടാവുന്നത്. പക്ഷേ അവിടെ കിട്ടണമെന്ന് വെച്ചാൽ അവിടെ രാഷ്ട്രീയക്കാരുടെ ശിൽബന്ദികൾക്ക് മാത്രമേയാണ് അവിടെ ജോലി കിട്ടുള്ളൂ. ബാക്കിയുള്ള ഇവിടെ എവിടെയുള്ള ഒരു പദ്ധതിയില്ല, ഒന്നുമില്ല. ഗവൺമെൻറ് ആണെങ്കിൽ PSC എഴുതിയിട്ടുണ്ട്, പക്ഷേ വിളിക്കണില്ല. അവസാനം ഈ ഇലക്ഷൻ പറഞ്ഞതിന് തൊട്ട് മുമ്പാണ് കുറച്ച് പേർക്ക് നിയമനം കൊടുത്തത്. അപ്പോൾ ഞങ്ങൾ യുവജനങ്ങൾ എവിടെ പോകാനാണ്? ക്വിറ്റ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ പോകാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഞാനാണെങ്കിലും എൻ്റെ റെസ്യൂം അപ്ഡേറ്റ് ചെയ്ത് ബയോഡേറ്റ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാ കോളും വരുന്നത് ഗുജറാത്തിൽ നിന്നും നമ്മുടെ വേറെ വേറെ സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമുക്ക് ജോബ് ഓപ്പർച്യൂണിറ്റി വരുന്നത്. പക്ഷേ നമ്മുടെ Kerala ത്തിൽ നിന്ന് ഒരു വളരെ തുച്ഛമായ കമ്പനികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കമ്പനികൾ വരുവാണെങ്കിൽ പഞ്ചായത്തിന് അതിന് വരുമാനം കിട്ടും, ഇവിടെയുള്ള ലോക്കൽസിന് ജോലി കിട്ടും. അതങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ആരും അവരുടെ പാർട്ടി വളരാൻ വേണ്ടിയാണ് ഇനിഷ്യേറ്റീവ് എടുക്കുന്നുള്ളൂ. ബാക്കി സാധാരണ ജനങ്ങളുടെ കാര്യങ്ങൾക്ക് ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല. ആമ്പല്ലൂർ പഞ്ചായത്തിലെ മെയിൻ കൺസേൺ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു നല്ലൊരു ഹോസ്പിറ്റലില്ല. ഇവിടെ ഒരു ഹോസ്പിറ്റൽ കീച്ചേരി ഹോസ്പിറ്റലാണ് ഗവൺമെൻറ്റിൻ്റെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഇടയ്ക്ക് തന്നെ അവർ മദർ ഹോസ്പിറ്റൽ എന്ന പദവി എടുത്ത് മാറ്റി പുത്തങ്കാവിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇടതുപക്ഷവും വലതുപക്ഷവും ഇത് അറിയണില്ല. അതുകൊണ്ട് അതിനുവേണ്ടി അവർ നിവേദനം കൊടുക്കുകയാണ് പിറ്റേ ദിവസം മുതൽ. ഫേസ്ബുക്കിൽ മാത്രം അവരെ പോസ്റ്റ് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവർ അറിയാണ്ടാണോ ഈ സംഭവങ്ങളെല്ലാം ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ട് പോകുന്നത്? ഒരു നമ്മൾ കേന്ദ്ര പദ്ധതികൾ വന്ന് ഇവിടെ കുടിവെള്ളമാണെങ്കിൽ ക്ഷാമമാണ്. ജൽജീവൻ പദ്ധതി എങ്ങും എത്തിയിട്ടില്ല. റോഡ് നല്ല പ്രധാനമന്ത്രി ഗ്രാമീണ വികസന അതൊന്നും ഇവിടെ പ്രാബല്യത്തിലാക്കുന്നില്ല. അവർ ഒരു ലക്ഷ്യബോധത്തോടെ മുന്നേറുന്ന ഒരു പഞ്ചായത്താണ് ഞങ്ങൾക്ക് വേണ്ടത്. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ എന്തായാലും ഈ തവണ താമര വിരിയും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങളുടെ യുവജനങ്ങളും ഞങ്ങളുടെ പാർട്ടിയും NDAയും BJPയും എല്ലാവരും.
11-ാം വാർഡിൽ ഇലക്ഷൻ പ്രചരണം ചൂടുപിടിക്കുമ്പോൾ UDF സ്ഥാനാർത്ഥി ശ്രീ എം എം രമേശൻ നമ്മളോടൊപ്പം ചേരുന്നു.
നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ഈ 11-ാം വാർഡ് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന UDF ആണല്ലോ.
അതെ.
ഇതുവരെയുള്ള 5 വർഷത്തെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എടുത്തു പറയാനുള്ളത്?
5 വർഷം നമ്മൾ വളരെ നല്ല പ്രവർത്തനം തന്നെയായിരുന്നു ഇതുവരെയുള്ള കാഴ്ചവെച്ചത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു തുടർഭരണം കിട്ടാവുന്ന തരത്തിലുള്ള ഒരു ഭരണം തന്നെയാണ് നമുക്കിവിടെ കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ റോഡുകൾ, മിക്കവാറും എല്ലാ റോഡുകളും നമ്മളിവിടെ പണി കഴിച്ചു. എല്ലാത്തിനും ആസ്തി പട്ടികയിൽ കയറ്റിയിട്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഫണ്ടിൻ്റെ പ്രശ്നം കൊണ്ട് മാത്രം, കോൺട്രാക്ടേഴ്സ് വർക്ക് എടുക്കാത്തതുകൊണ്ടും പിന്നെ തുടർച്ചയായി വരുന്ന മഴയുടെ പ്രശ്നം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ റോഡുകൾ എല്ലാം കുറച്ച് സ്ഥലങ്ങൾ മോശമായി കിടക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഓൾറെഡി നമ്മളിതിനകത്ത് പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. അതേപോലെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ, അതായത് ഈ വാർഡിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ഇതാണ് നമ്മുടെ വാർഡിൽ ഭാഗത്ത് നമ്മുടെ മാർക്കറ്റ്, ഈ മാർക്കറ്റിൻ്റെ എല്ലാം കഴിഞ്ഞിരിക്കുക. അതിൻ്റെ പണിയും ഓൾറെഡി കഴിഞ്ഞു. അതിൻ്റെ ഉദ്ഘാടനം ഏകദേശം നിർമ്മാണോദ്ഘാടനവും നമ്മൾ നടത്തി കഴിഞ്ഞു. ഇനി അത് അടുത്ത ഭരണം വരികയാണെങ്കിൽ തന്നെ തീർച്ചയായിട്ടും അതിൻ്റെ തുടർ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ളൊരു ശ്രമത്തിലാണ്. അതുകൊണ്ട് എല്ലാ തരത്തിലും നല്ലൊരു പ്രവർത്തനം തന്നെയാണ് 11-ാം പഴയ 10-ാം വാർഡ് ഇപ്പോഴത്തെ 11-ാം വാർഡിൽ നടത്തിയിട്ടുള്ളതെന്നും ഞങ്ങൾക്ക് ഉറപ്പായിട്ട് UDFിന് ഉറപ്പായിട്ട് പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ട് തുടർഭരണം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും.
ഈ തെരഞ്ഞെടുപ്പിൽ 5 വർഷം ഭരണം തുടർച്ച കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാനാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ ഇതുവരെയുള്ള, അതായത് ഇതുവരെ ഞാൻ ആദ്യമായിട്ട് ഇറങ്ങുന്ന ഒരാളാണ് ഈ ഇലക്ഷനിലേക്ക്, ഈ ഫീൽഡിലേക്ക് ആദ്യമായിട്ട് ഇറങ്ങുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ ഈ നാട്ടിലെ എല്ലാവർക്കും സുപരിചിതനുമാണ്. അതുപോലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങളിലും ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും, അതായത് ഇപ്പോൾ റോഡ് ഇനി ഏതെങ്കിലും ഉണ്ടെങ്കിൽ ആ റോഡുകളെല്ലാം നന്നാക്കുക, അതേപോലെ തന്നെ വഴിവിളക്കുകളുടെ പ്രശ്നങ്ങൾ, അങ്ങനെ ചില സ്ഥലത്ത് നമ്മൾ പോകുമ്പോൾ ഉണ്ടാകുന്ന കംപ്ലൈൻറ്റുകളെല്ലാം എല്ലാ തരത്തിലും നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാം ചെയ്ത് മാർക്കറ്റിൻ്റെ പൂർത്തീകരണം, അതേപോലെ ഇവിടെ ഒരു സ്വയം ഒരു സമഗ്ര വികസനം 11-ാം വാർഡിൽ പൊതുവായിട്ടുണ്ടാവണം. എല്ലാ തരം മേഖലയിലും നമുക്കത് സാധിക്കും. അതിനുള്ള ശ്രമമായിരിക്കും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
11-ാം വാർഡിലെ 3 സ്ഥാനാർത്ഥികളും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാണ്. അവർ വോട്ടർമാരെ കണ്ടു തീർക്കേണ്ട തിരക്കിലാണ്. കടുത്ത പോരാട്ടം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Outline Kerala യ്ക്ക് വേണ്ടി നന്ദി, നമസ്കാരം.